വി എസിന് കേന്ദ്ര ഗവൺമെന്റ് നൽകാൻ തീരുമാനിച്ച പത്മ പുരസ്കാരം അദ്ദേഹത്തിന്റെ കുടുംബം സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചോദ്യം. ഈ വി എസിന്റെ മരണശേഷം, അതും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്, കേന്ദ്ര ഗവൺമെന്റ് ഇത്തരത്തിലൊരു അവാർഡ് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പുരസ്കാരം വി എസിന് നൽകാൻ തീരുമാനിക്കുന്നതിൽ ലക്ഷ്യ വ്യക്തമായൊരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ടാകുമല്ലോ.
തീർച്ചയായിട്ടും വ്യക്തമായ ഒരു രാഷ്ട്രീയ ലക്ഷ്യം അതിനകത്തുണ്ട് എന്ന് തന്നെയാണ് രാഷ്ട്രീയ കേരളം അല്ലെങ്കിൽ രാഷ്ട്രീയം അറിയാവുന്നവർ മനസ്സിലാക്കുന്നത് അത് തന്നെയാണ്.
ഉം. ഉം.
അതായത് ഇതിൽ നമ്മൾ പറയേണ്ടത് അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് ഈ പത്മ പുരസ്കാരം വരുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം ജീവിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കുമോ എന്നുള്ളതാണ്. ജീവിച്ചി ജീവിച്ചിരുന്ന വി എസ് അച്യുതാനന്ദൻ അത് സ്വീകരിക്കുമോ എന്നുള്ളതാണ് ഇവിടെ ചോദ്യം ഉണ്ടാകുന്നത്.
ഉം.
അത് കേരള സമൂഹം ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന നേതാവിനെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് ചില നിലപാടുകളുണ്ടായിരുന്നു.
ഉം.
ആ നിലപാടുകളാണ് വി എസ് അച്യുതാനന്ദനെ സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു പേരുള്ള ആളാക്കി മാറ്റിയത്. അദ്ദേഹത്തിന് നേതാവ്, നേതൃത്വം, കേരള സമൂഹം, കേരള രാഷ്ട്രീയം, രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും അദ്ദേഹത്തെ കണ്ടത് അങ്ങനെയാണ്. അപ്പോൾ ഈ പുരസ്കാരം നൽകുന്നതിൽ രാഷ്ട്രീയമില്ലേ എന്ന് അഞ്ജന ചോദിച്ചത് അത് കറക്റ്റ് പോയിന്റാണ്. കാര്യം എന്ന് വെച്ചാൽ അതിനകത്ത് രാഷ്ട്രീയമുണ്ട് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ പറയുന്നത്.
ഉം.
ഈ പുരസ്കാരം ലഭിക്കുന്നു എന്ന് പറയുന്ന, അതായത് അദ്ദേഹത്തിൻ്റെ മരണശേഷം ഈ പുരസ്കാരം ലഭിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് അതിനകത്തുള്ളൊരു രാഷ്ട്രീയ ലക്ഷ്യം മനസ്സിലാവാതെ കുടുംബം, അപ്പോൾ അത് കിട്ടിയൊരു വലിയ പുരസ്കാരമാണ്.
ഉം.
അപ്പോൾ അവരുടെ കുടുംബത്തിൽ അദ്ദേഹത്തിൻ്റെ മകൻ അരുൺകുമാർ പറഞ്ഞത് അത് നല്ല കാര്യമാണ്, അത് കൊടുത്തതാണ്, അത് അതിൻ്റെ കാര്യങ്ങൾ പാർട്ടി കൂടെ തീരുമാനിക്കട്ടെ എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെയാണ് വി എസിനെ ഇന്നും, അതായത് ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, വി എസ് അച്യുതാനന്ദൻ എന്ന നേതാവിനെ എന്തുകൊണ്ട് കേരളത്തിലെ Communist Party of India Marxist മനസ്സിലാക്കിയില്ല എന്നൊരു ചോദ്യം ഇതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്.
ഉം.
കാര്യം ഇതിൻ്റെ ഈ പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ എന്ന നേതാവ്, എം വി ഗോവിന്ദൻ എന്ന പാർട്ടി സെക്രട്ടറി പറഞ്ഞത് അവരുടെ കുടുംബം തീരുമാനിച്ചോട്ടെ എന്നാണ്.
ഉം.
പക്ഷേ എം എ ബേബി പറഞ്ഞത്, അതായത് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന നേതാവിനെ ഇവർക്കാർക്കും മനസ്സിലായിട്ടില്ലേ എന്നൊരു ചോദ്യമാണ് ചോദിക്കുന്നത്.
ഉം.
എം എ ബേബി പറഞ്ഞത് അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഇത് സ്വീകരിക്കില്ല എന്നായിരുന്നു. പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അങ്ങനൊരു വാക്ക് പറയുമ്പോൾ അതിനകത്ത് വി എസിനെ അറിയാം, വി എസിനെ അറിയാവുന്നുള്ളൊരു നേതാവ് ബേബിയാണോ അത് ഗോവിന്ദനാണോ അല്ലെങ്കിൽ ഈ കേരള ഘടകത്തിലെ മറ്റാരെങ്കിലുമാണോ എന്ന് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നമുക്ക് ചോദിക്കേണ്ടി വരും.
ഉം. ഉം.
ഇപ്പൊ വി എസിനെ ഇവർക്കാർക്കും ഇത്രയും കാലമായിട്ട് അറിയില്ലേ? ജീവിച്ചിരുന്ന വി എസിനെ അറിയാതെ പിന്നെ ഇവരെന്ത് പാർട്ടിക്കാരാണ്, എന്ത് പാർട്ടി സെക്രട്ടറിയാണ് നിങ്ങൾ? വി എസ് ജീവിച്ചിരുന്നെങ്കിൽ തൊടത്തില്ലായിരുന്നു ഈ സാധനം.
ഉം.
ഇ എം എസിന് കൊടുത്തിരുന്നല്ലോ, ഇ എം എസ് വാങ്ങിയിരുന്നു. അതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറയുമോ?
ആ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഇ എം എസിന് പത്മഭൂഷൺ ലഭിക്കുന്നത്.
അതെ അതെ അതെ
അദ്ദേഹം അത് നിരസിച്ചു. അതുപോലെ തന്നെ ജ്യോതി ബസുവിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഭാരതരത്ന ലഭിച്ചു, അദ്ദേഹം അത് നി- നിരസിച്ചു.
അതെ അതെ അതെ
ബുദ്ധദേവന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചിരുന്നു, ആ നിരസിച്ചു.
ഇത്തരത്തിൽ പുരസ്കാരം ഉണ്ടായിരുന്ന അതൊക്കെ അവർക്ക് ജീവിച്ചിരിക്കുന്ന സമയത്താണ്.
അതെ.
അപ്പോൾ വിഎസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന നേതാവ് സി പി എമ്മിനകത്ത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ട ഒരു നേതാവെന്ന രീതിയിൽ അദ്ദേഹം മാറിയതിൽ ഈ സംഘടനയുടെ ഒരു വരട്ട് തത്വവാദമുണ്ട്. സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ സംഘടന വരട്ട് തത്വവാദം ജനപ്രിയരായ നേതാക്കളെ പാർശ്വവൽക്കരിക്കുക എന്നുള്ള ഒരു പരിപാടി അവർക്കുണ്ട്. അപ്പോൾ വി എസിനെ മരണശേഷവും പാർട്ടിക്കകത്തല്ലെങ്കിൽ പാർട്ടിയിൽ തന്നെ ആർക്കെങ്കിലുമൊക്കെ ഓ ഭാരതരത്നം വന്നപ്പോൾ വാങ്ങിച്ചല്ലോ, അങ്ങനെ കുടുംബം വാങ്ങിച്ചല്ലോ എന്ന് ആക്ഷേപിക്കാൻ ഒരു പണി ഉണ്ടാക്കിയിടാനായിരുന്നു ഈ പറയുന്ന ഗോവിന്ദൻ അടങ്ങുന്നവർ ശ്രമിച്ചത് എന്നേ ഒരു സാധാരണ രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ എനിക്കിതിൽ തോന്നുന്നു.
ഉം. ഉം.
സത്യം അതാ. കാര്യം വി എസിനെ ഇവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലേ എന്നൊരു സംശയം ഉണ്ടാകും, അതൊരു ചോദ്യമാണ്.
ഉം.
അപ്പോൾ അതുപോലെ തന്നെ അഞ്ജന ചോദിച്ച ആ ഫസ്റ്റ് ആദ്യത്തെ ചോദ്യത്തിലേക്ക് തന്നെ നമുക്ക് ഒന്നുകൂടെ പോവേണ്ടി വരും. ഒരു കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ ഭരിക്കുമ്പോൾ അവർ ഈ പറയുന്ന പോലെ ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയുന്ന പോലെ അവർക്ക് ഈ പറയുന്ന പോലെ വി എസിനോടുള്ള ആഭിമുഖ്യം കൊണ്ടൊന്നുമല്ല.
ഉം.
വി എസിന് ഇവിടെ എത്ര ബി ജെ പിക്കാർക്ക് ഇഷ്ടമുണ്ടായിരുന്നു, എത്ര ആർ എസ് എസ്കാർക്ക് ഇവിടെ ഇഷ്ടമുണ്ടായിരുന്നു? അവർ നെഞ്ച് കൈവച്ച് പറയുമോ ഈ വി എസിന് ഇവിടെ ഞങ്ങൾക്ക് താല്പര്യമാണെന്ന്? ഒരിക്കലും പറയില്ല, ഒരിക്കലും പറയില്ല. അപ്പോൾ ഭരിക്കുന്നത് ബി ജെ പിക്കാരായിട്ട് അവരിത് കൊടുക്കുമെന്ന് പറയുമ്പോൾ അവരങ്ങ് ഭയങ്കര സ്നേഹം വഴിഞ്ഞു പോയി അദ്ദേഹം ഭയങ്കര നേതാവായതുകൊണ്ട് കൊടുത്തെന്ന് നമുക്ക് ധരിക്കാൻ പറ്റുമോ? ഈ പാർട്ടിക്കകത്ത് രണ്ട് തരത്തിലുണ്ട്. വി എസിനൊപ്പം നിൽക്കുന്നവരും പാർട്ടിക്ക് അതീതമായി വി എസിനെ സ്നേഹിക്കുന്നതും കുറെ ഒരു സമൂഹമുണ്ട്. അവരെ കയ്യിലെടുക്കാൻ വേണ്ടി അവർ ഇറക്കിയൊരു നമ്പറാണ് അത്.
ഉം.
വി എസിനെ മനസ്സിലായത് പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ബേബിക്കാണ്. ബേബി ആ കാര്യം കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ വീണെങ്കിൽ ഒരു പൂട്ട് വീണോട്ടെ എന്നാണ് ഗോവിന്ദൻ കരുതിയത്, ഗോവിന്ദനും മറ്റുള്ളവരും കരുതിയത്. ഇവിടുത്തെ രാഷ്ട്രീയ നിരീക്ഷകരിൽ എൻ എം പിയേഴ്സൺ പറഞ്ഞു ആ തീരുമാനം അദ്ദേഹത്തിന്റെ കുടുംബം അങ്ങനെ വാങ്ങണ്ട എന്ന് തീരുമാനിച്ചു എന്നുണ്ടെങ്കിൽ അത് നല്ല തീരുമാനമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്, പിയേഴ്സൺ പറഞ്ഞത്. നേരെ മറിച്ച് ജയശങ്കർ സാർ പറഞ്ഞ അങ്ങനെയല്ല, ഇവർക്കൊക്കെ വാങ്ങാമല്ലോ മനോരമയുടെ പുരസ്കാരം, ആർക്ക്?
ഉം.
പിണറായിക്ക് വാങ്ങാം, ബാക്കിയുള്ളവർക്കൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞു.
ഉം.
അത് മറ്റൊരു വശം. കാര്യം ഈ കാരണവർക്ക് അടുപ്പിലും ആകാമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്.
ഉം.
അതുപോലെ ഇവർക്കൊക്കെ എന്തുമാകാം, എന്നിട്ട് അതിനെല്ലാം അവർ മെഴുകി വാരുകയും ചെയ്യും. എന്നിട്ട് നേരെ തിരിച്ചു പറയാം. ഇത് ഈ പറയുന്ന പോലെ വി എസ് എന്ന് പറയുന്ന നേതാവ് ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹം തന്നെ വളർത്തിക്കൊണ്ടുവന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. എന്നിട്ട് അദ്ദേഹത്തിനോട് ഇവർ പാർട്ടി കാണിച്ച ചേഷ്ടകളൊക്കെ നമ്മൾ കണ്ടതാണ്.
ഉം.
അദ്ദേഹത്തിനെ ഒരു രണ്ടായിരത്തി രണ്ടായിരത്തി ആറ് മുതൽ അദ്ദേഹത്തിനെ ഇവിടെ മത്സരിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിനെ പൊതുജനങ്ങളുടെ വികാരത്തിനെ മനസ്സിലാക്കിയിട്ട് സീതാറാം യെച്ചൂരി എന്ന് പറയുന്ന ഒരു നേതാവ് അന്ന് ജീവിച്ചിരുന്നതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ മത്സരിച്ചത് തന്നെ. എന്നിട്ട് അദ്ദേഹത്തിന് എന്താ ഇവിടെ അദ്ദേഹത്തിനെ എങ്ങനെയാണ് ഇവർ കണ്ടത്?
ഉം.
അപ്പോൾ ഇതിലൊന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഈ ഭാരതരത്ന പുരസ്കാരം നൽകിയിട്ടുള്ള വേറെ ആൾക്കാരുണ്ട്.
ഉം.
ഈ കർപ്പൂരി താക്കൂർ ഉണ്ടായിരുന്നു, അതുപോലെ പിന്നെ ചരൺ സിംഗ് ഉണ്ടായിരുന്നു, ചൗധരി ചരൺ സിംഗ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഇവർക്കൊക്കെ ഈ പറയുന്ന രീതിയിൽ ബി ജെ പി സർക്കാർ അന്ന് ഭാരതരത്നം നൽകിയിരുന്നു. ആ ബി ജെ പി സർക്കാർ അത് നൽകിയതിന് ശേഷം അവരുടെയൊക്കെ അവരൊക്കെ അവരൊക്കെ പ്രതിനിധീകരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ ആരുടെ പുറകെയാണ് പോയത്? എൻ ഡി എയുടെ പുറകെയാണ് പോയത്.
ഉം.
ഇപ്പൊ ഈ പറഞ്ഞ ഈ ഇപ്പൊ തന്നെ അദ്ദേഹത്തിന് പത്മ പുരസ്കാരം വന്നപ്പോൾ വെള്ളാപ്പള്ളി നടേശന് ഇപ്പൊ വന്നിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശന് പുരസ്കാരം വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
വെള്ളാപ്പള്ളി അത് സ്വീകരിച്ചല്ലോ.
ഇത് ഒരു കമ്മ്യൂണിറ്റി, ഈ പറയുന്ന വി എസ് അച്യുതാനന്ദൻ ഒരു കമ്മ്യൂണിറ്റിയും കൂടെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണ്. പാർട്ടിക്കതീതമായി അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. അപ്പൊ അവർക്ക് വേണമെങ്കിലും പറയാം. ഈ ഒരു ഒരു കാര്യത്തിന് രണ്ട് വശങ്ങളുണ്ടല്ലോ. സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ തള്ളിപ്പറയുന്നവരും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവരുണ്ട്, അദ്ദേഹത്തിന്റെ ജനപ്രിയത കണക്കാക്കിയിട്ട്. എന്തൊക്കെ വന്നാലും നിങ്ങളുടെ പാർട്ടി കൊടുക്കാത്ത കൊടുക്കാത്ത ഒരു സ്വീകാര്യത ബി ജെ പി കൊടുത്തല്ലോ എന്ന് അവർക്ക് ചിന്തിക്കാൻ പറ്റും. അവിടെയാണ് ബി ജെ പിയുടെ രാഷ്ട്രീയ ലക്ഷ്യം ഒളിഞ്ഞിരിക്കുന്നത്. എന്നിട്ട് മരണശേഷം അദ്ദേഹത്തിന്റെ മകൻ ഇത് സ്വീകരിച്ച് കഴിയുമ്പോൾ പറയാമല്ലോ, ഒരു പുരസ്കാരം വന്നപ്പോൾ ചാടി വീണ് പോയി വാങ്ങിച്ചേക്കണേ ബി ജെ പിക്കാരന്മാർ കൊടുത്ത പുരസ്കാരം. ഇത് പറയുന്നത് ആര്? വേറെ രാഷ്ട്രീയ പാർട്ടിക്കാർ പിന്നെ പറയത്തുള്ളൂ. ആര്? കോൺഗ്രസ്സുകാർ പിന്നെ പറയുള്ളൂ. സി പി എമ്മാരനെ ആദ്യം പറയും, ഇതിനകത്ത് പറയും, പാർട്ടിക്കകത്ത് പറയും. കാര്യം അദ്ദേഹം ഈ പറയുന്ന തെക്ക് നാട്ടിലെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എന്തിന് കോട്ടയം വരെയൊക്കെ അദ്ദേഹത്തിന് വളരെയധികം അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം പാർട്ടിക്ക് അതീതമായൊരു ജനമുണ്ട്. അപ്പൊ അതൊക്കെ ഇവരെ വല്ലാതെ വിരളി പിടിപ്പിച്ചിട്ടുണ്ട് പാർട്ടിയുടെ വടക്കൻ മേഖലയിലുള്ളവർക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ചതിക്കുഴി മനസ്സിലാക്കി വി എസിൻ്റെ മകൻ തീരുമാനമെടുത്തു എന്നുണ്ടെങ്കിൽ അത് നല്ലൊരു തീരുമാനം തന്നെയാണ് എന്നേ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ എനിക്ക് തോന്നിയുള്ളൂ. അങ്ങനെ തന്നെ സാധാരണക്കാർക്ക്, കാര്യം വി എസിനെ ഇഷ്ടപ്പെടുന്നവർ, കാര്യം ഇ എം എസ് നിരസിച്ചതാണ്, ബുദ്ധദേവ് നിരസിച്ചതാണ്, ജ്യോതിബാസു നിരസിച്ചതാണ്, അവരോളം തന്നെ തലപ്പൊക്കമുള്ള നേതാവ് തന്നെയാണ് വി എസ്. അപ്പൊ അദ്ദേഹത്തിന്റെ മരണശേഷവും ഈ കേരളത്തിലെ Communist Party of India Marxist അദ്ദേഹത്തിനെ തേജോവധം ചെയ്യാനും കൂടെ ഒരു കളി കളിച്ചോ എന്ന് സാധാരണക്കാരായ രാഷ്ട്രീയം മനസ്സിലാക്കുന്നവർക്ക് സംശയമുണ്ടാകുന്നതിൽ തെറ്റില്ലെന്നേ എനിക്കിതിൽ പറയാനുള്ളൂ. എന്താ അപ്പോൾ ബാക്കി എന്തെങ്കിലും കാര്യങ്ങൾ ഇതിൽ നിന്ന് വായിച്ചെടുക്കാനുണ്ടോ? അഞ്ജനയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഞാനൊരു അല്പം വികാരം കൊണ്ട് സംസാരിച്ച പോലെ എനിക്ക് തോന്നുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് തൊട്ട് ഇടതുപക്ഷത്തിന്റെ കൂടെ ഒപ്പം നിന്നൊരാളാണ് നിന്നൊരാളാണ് അദ്ദേഹം.
ആ സി പി എമ്മിനൊപ്പം ആളാണ് വി എസ്.
ഈ പുന്നപ്ര വയലാർ സമരം മുതൽ ആർജിച്ചെടുത്തൊരു ആർജവമുണ്ട് പുള്ളിക്ക്, ആർജവമുണ്ട്.
അത് അദ്ദേഹത്തിൻ്റെ ആർജവം, അതെ
അത് അതിനുശേഷം ഇങ്ങോട്ടുള്ള അദ്ദേഹത്തിന്റെ യാത്രയിൽ നമുക്കത് ഉടനീളം കാണാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വായിച്ചെടുക്കാൻ പറ്റും.
ആ ഇപ്പത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നേതാക്കളെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹമായിരുന്നു ഏറ്റവും ഒടുവിലത്തെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് നമുക്ക് പറയേണ്ടി വരും.
അതെ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് നമ്മൾ അടിവരയിട്ട് പറയണം. അതുപോലെ തന്നെ അദ്ദേഹം ചെയ്തു വെച്ച കുറേ കാര്യങ്ങളുണ്ട്. അതായത് ടാറ്റ ഭൂമി കയ്യേറിയപ്പോൾ അദ്ദേഹം അതിനെതിരെ നിന്നതും, നമുക്ക് എൻ്റെ ഒരു ചെറുപ്പത്തിൽ ഞാൻ അദ്ദേഹത്തെ കണ്ടത് ഈ ജെ സി ബിയുടെ മുകളിലിരുന്നിട്ട് ആ ഒരു അതിൻ്റെ സ്ഥലം പിടിച്ചെടുക്കുന്ന കാഴ്ചയൊക്കെയാണ്.
അതെ അതെ. ഉം. ആ ഇടുക്കിയിലേക്ക് ആ ഭൂമി കയ്യേറ്റമൊക്കെ തീർച്ചയായിട്ടും
അതെ അതെ, ആ ഒരു ഭൂമി കയ്യേറ്റമൊക്കെയാണ് കണ്ടിട്ടുള്ളത്. പിന്നെ ഈ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടൊക്കെ പെട്ടുപോയ പിടിക്കാനൊക്കെ അദ്ദേഹം അങ്ങനെയൊക്കെ.
സ്ത്രീ പീഡകരെ പിടിക്കാൻ അദ്ദേഹത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്തൊക്കെ തീർച്ചയായിട്ടും പറഞ്ഞോളൂ.
അതെ അതെ. അതുപോലെ തന്നെ വി എസിന് വലിയ എതിർപ്പുണ്ടായ കുറെ സംഭവങ്ങൾ ഇതിന്റെ കൂടെ തന്നെ അകത്തുമുണ്ട് പുറത്തും ഉണ്ടായിട്ടുണ്ട്.
പാർട്ടിക്കകത്തുമുണ്ട്, പുറത്തുമുണ്ട്.
അതിലുണ്ടായത് ചെങ്ങറ ഭൂസമരക്കാരെ വി എസ് റബ്ബർ കളർമാർ എന്നൊരു അഭിസംബോധന ചെയ്തു.
എന്ന്
അതുപോലെ തന്നെ മൂല മൂലമ്പള്ളിയിലെ കുടിയേറി വന്നവരെ മാവോയിസ്റ്റുകൾ എന്ന് വിളിച്ചതൊക്കെ അദ്ദേഹത്തിന് വലിയ വിനയായിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
ഇങ്ങനെയൊക്കെ വെച്ച് അത് ഒരു സൈഡ്. പക്ഷെ അദ്ദേഹം ചെയ്ത ഒത്തിരി നല്ല കാര്യങ്ങളുണ്ട്.
അതെ തീർച്ചയായിട്ടും
യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പത്മഭൂഷൺ എന്നുള്ളത് അദ്ദേഹത്തിന് അർഹിക്കുന്ന ഒരു ബഹുമതി തന്നെയാണ്.
അർഹിക്കുന്ന ഒരു തീർച്ചയായിട്ടും
പക്ഷേ ഈ സമയത്ത് അദ്ദേഹം ഇത്രയും വർഷം ജീവിച്ചിരുന്ന ഇദ്ദേഹത്തിന് മരണശേഷം അദ്ദേഹത്തിന് ഇങ്ങനെ ഈ ഒരു സമയത്ത്, ഈ എലക്ഷൻ വരുന്ന സമയത്ത് കറക്റ്റ്.
ഈ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് പറയുന്ന കേന്ദ്രം ബി ജെ പി എന്ന് പറയുന്നത് അവർ ഒരു രാഷ്ട്രീയ കണ്ണോട് തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ സ്വീകരിക്കുന്നതോ അദ്ദേഹത്തിന് കൊടുക്കുന്നതോ കാര്യം അദ്ദേഹത്തിൻ്റെ അടുക്കളയിൽ ഒരു രാഷ്ട്രീയം, അദ്ദേഹത്തിന് മറ്റൊരു രാഷ്ട്രീയം, അദ്ദേഹത്തിൻ്റെ ഉമ്മറത്ത് മറ്റൊരു രാഷ്ട്രീയം, അങ്ങനെയുള്ള ഒരാളാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ.
ഉം. ഉം. വെള്ളനാഴ്ച.
ഇപ്പോൾ അപ്പോൾ ആ പറയുന്ന രീതിയിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ പരമോന്നതനായ നേതാവ് അദ്ദേഹത്തിൻ്റെ മരണശേഷവും അദ്ദേഹത്തിന് അറിഞ്ഞോ അറിയാതെയോ എന്ന് പറയേണ്ടി വരില്ല, അറിഞ്ഞുകൊണ്ട് തന്നെ ഈ പാർട്ടി നേതൃത്വം ഒരു ചതിക്കുഴിയിലേക്ക്, കാര്യം ഈ ചെറുപ്പക്കാരനെ മത്സരിപ്പിക്കാൻ അവർ തയ്യാറെടുക്കുന്നുണ്ട്, അതും മറ്റൊരു ചതിയാണോ എന്ന് തന്നെ നമുക്ക് ചോദിക്കേണ്ടി വരും.
ഉം. ഉം.
കാര്യം അരുൺകുമാറിനെ ആലപ്പുഴയിലെയോ വേറെ എവിടെയൊക്കെയോ മത്സരിപ്പിക്കാൻ, കാര്യം അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് മാരാരിക്കുളത്ത് പോലും അദ്ദേഹത്തെ തോൽപ്പിച്ച പാർട്ടിയാണ് ഈ പാർട്ടി.
ഉം. അതെ.
അപ്പോൾ അതുകൊണ്ട് ഈ അവസരത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് എടുത്തു പറയത്തക്കൊരു കാര്യം, പാർട്ടി തീരുമാനത്തിനെ കുറിച്ച് എം എ ബേബി, അതായത് വി എസിൻ്റെ മനസ്സറിയുന്ന അല്ലെങ്കിൽ അറി അറിയാവുന്നൊരു നേതാവെന്ന രീതിയിലെങ്കിലും ബേബി ആ പറഞ്ഞ കാര്യത്തോട് കേരള സമൂഹം എന്തുകൊണ്ടും കൂടെ നിൽക്കും.
ഉം.
അദ്ദേഹത്തിൻ്റെ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ കേരള ഘടകത്തിനോ അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം പോളിറ്റ് ബ്യൂറോയിലുണ്ടായിരുന്നവരോ കേന്ദ്ര കമ്മിറ്റിയിലുണ്ടായിരുന്നോ ഒരു മനുഷ്യരും അദ്ദേഹം ഇത് വാങ്ങുന്നത് അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ വാങ്ങില്ലായിരുന്നു എന്നൊരു വാക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
മുഖ്യമന്ത്രി ഇതുവരെ അതിനെക്കുറിച്ചൊരു വാക്ക് പറഞ്ഞിട്ടില്ല, സൈലൻ്റ് ആണ്.
ഇല്ല, സൈലന്റ് ആണ് ഇപ്പോഴും.
അപ്പോൾ ഇതിലെന്തെങ്കിലും സംഭവിച്ചാൽ അത് പാർട്ടിക്കകത്തൊരു സംസാരം ഉണ്ടാക്കാനും അദ്ദേഹത്തിന് മരണശേഷം അദ്ദേഹത്തിനെ അവഹേളിക്കാനും ഒരു കാരണം കാത്തിരുന്നവരായിരുന്നു ഇവരെന്ന് നമുക്ക് പറയാതെ പറയേണ്ടി വരും.